നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് ലൈഫ് ഭവന ഗുണഭോക്തൃ സംഗമം നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
ലൈഫിൽ വീട് നൽകാൻ സന്മനസ് കാണിച്ച വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം പഞ്ചായത്തിന് നിങ്ങൾക്ക് വീട് തന്നോളണമെന്നില്ല, പക്ഷേ മറ്റ് വികസന പ്രവർത്തനങ്ങളെ ഫണ്ട് എടുത്തിട്ടാണ് ലൈഫിൽ വീട് തരുന്നത്. ഒരാൾക്ക് 4 ലക്ഷം രൂപ കൊടുക്കുമ്പോൾ 20,000 രൂപ ജില്ലാ പഞ്ചായത്തും 20,000 രൂപ ബ്ലോക്ക് പഞ്ചായത്തും 40,000 രൂപ ഗ്രാമപഞ്ചായത്തും 2,20,000 രൂപ ലോണും. അപ്പോൾ നിങ്ങൾക്ക് ഒരു 100 ആൾക്ക് വീട് തരണം. 300 ആൾക്ക് ലോണ് വീട് തരണമെങ്കിൽ 6 കോടി 60 ലക്ഷം രൂപ ഇവർ വായ്പ എടുക്കണം. അങ്ങനെ 6 കോടി 60 ലക്ഷം രൂപ വായ്പ എടുത്താൽ നിങ്ങൾക്ക് ലോൺ തരാം, നിങ്ങൾക്ക് വീടാവും. 1 ലക്ഷം രൂപ സർക്കാർ തരും. അങ്ങനെ 6 കോടി 60 ലക്ഷം രൂപ 10-ഓ 15-ഓ വർഷം ലോൺ തിരിച്ചടച്ചാലേ പഞ്ചായത്ത് തിരിച്ചടക്കുമ്പോൾ നിങ്ങൾ കടബാധ്യത തീരുള്ളൂ. അപ്പൊ അങ്ങനെ റിസ്ക് എടുത്തുകൊണ്ടാണ് നിങ്ങൾക്ക് വീട് തരുന്നത് എന്നുള്ളതാണ് വലിയ. ഞാൻ അതുകൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതിയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നത്. കാരണം വേണമെങ്കിൽ അഞ്ചോ പത്തോ വീട് കൊടുത്ത്, പത്തോ ഇരുപതോ അല്ലെങ്കിൽ 23 വീട് കൊടുത്ത എല്ലാ മെമ്പർമാർക്കും ഒരു വാർഡ് ഓരോന്ന് പറഞ്ഞിട്ട് സൂപ്പിട്ട് ഭരണസമിതി നിൽക്കാം വേണമെങ്കിൽ. അതല്ല അവർ കാണിച്ചത്. എല്ലാ ആളുകൾക്കും വീട് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും അനിവാര്യമായ ഒരു ഘട്ടം എന്ന് പറയുന്നത് സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കുക. ആ വീട് എന്ന സ്വപ്നം പൂർത്തീകരിച്ചു തരുന്നത് വണ്ടൂർ പഞ്ചായത്തിന്റെ ഭരണസമിതിയാണ്. അപ്പൊ ആ ഭരണസമിതിയോട് നിങ്ങൾ
150 കുടുംബങ്ങൾക്കാണ് ഇത്തവണ ലൈഫ് പദ്ധതിയിൽ വീട് വെക്കുന്നതിനുള്ള കരാർ വെക്കുന്നത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി ജ്യോതി, ഇ തെസ്നിയ ബാബു, സി.ടി.പി. ജാഫർ, പഞ്ചായത്ത് മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, മോഹനൻ അരിമ്പ്ര, ഇ സിത്താര, വി.ഒ. സുനിൽ, സ്വപ്ന, തൊഴിലുറപ്പ് എ.ഇ. ജവാദ്, ഓവർസിയർ ആഷിഫ് റഹ്മാൻ, പഞ്ചായത്ത് സെക്രട്ടറി മുഹമ്മദ് അബ്ദുൽ ലത്തീഫ് തുടങ്ങിയവർ സംസാരിച്ചു.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.